ആലപ്പുഴയിൽ മദപ്പാടിലായിരുന്ന ആന പാപ്പാനെ കുത്തി ഗുരുതരമായി പരിക്കേൽപ്പിച്ചു. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ആനയായ സ്കന്ദനാണ് രണ്ടാം പാപ്പാനെ കുത്തി പരിക്കേൽപ്പിച്ചത്. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം നടന്നത്. നീരിലായിരുന്ന ആനയെ മദപ്പാട് മാറിയെന്നു കരുതി കഴിഞ്ഞ ദിവസം അഴിച്ചിരുന്നു. ഇന്ന് തറി മാറ്റി കെട്ടുന്നതിനായി ചങ്ങലയഴിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ആന രണ്ടാം പാപ്പാനെ ആക്രമിക്കുകയായിരുന്നു. കരുനാഗപ്പള്ളി സ്വദേശി മണികണ്ഠനെയാണ് ആന കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ചങ്ങല അഴിച്ചു മാറ്റുന്നതിനായി മുകളിൽ കയറിയ പാപ്പാനെ കുലുക്കി താഴെയിട്ട് കുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ പാപ്പാനെ തിരുവല്ലയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിനുശേഷം ആനയെ വീണ്ടും തറിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടയിൽ പകരം വന്ന കണ്ടിയൂർ ക്ഷേത്രത്തിലെ പാപ്പാൻ മുരളിയെയും ആന കുത്തിപ്പരിക്കേൽപ്പിച്ചു. പാപ്പാന്മാരെ കുത്തി പരിക്കേൽപ്പിച്ച ശേഷം ഹരിപ്പാട് മണ്ണാറശാല റോഡിലേക്കിറങ്ങി നിലയുറപ്പിച്ച ആനയെ പിന്നീട് തളച്ചു. രണ്ടാം പാപ്പാൻ മണികണ്ഠന്റെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്.